بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇഖ്ലാസിൻ്റെ രണ്ട് വിഭാഗമാണ് പറഞ്ഞത്. ഒന്ന് ഇഖ്ലാസുൽ അമൽ, ഒന്ന് ഇഖ്ലാസു തലബിൽ അജ്ർ. അമ്മാ ഇഖ്ലാസു തലബിൽ അജ്രി, തലബുൽ അജ്റിൻ്റെ ഇഖ്ലാസ് കൂലിയെ പ്രതീക്ഷിക്കുക അള്ളാഹുവിൽ നിന്നും, അതുപോലും പാടില്ലെന്നുള്ളതാണ് സൂഫിയാക്കളുടെ അഭിപ്രായം. അതാണ് ഇഖ്ലാസുൽ അമൽ. ഇത് രണ്ടും കൂടെ വേണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇഖ്ലാസു തലബിൽ അജ്ർ, കൂലിയെ പ്രതീക്ഷിക്കുക. ഖാല മശായിഖുൽ കറാമിയ, കറാമിയ വിഭാഗത്തിലെ ശേഖന്മാർ പറയുന്നു, അതൊരു അഹ്ലുസുന്നത്തിന് വിട്ടുമാറിയ വേറൊരു വിഭാഗമാണ്, സൂഫിസത്തോട് അടുത്ത് നിൽക്കുന്ന എന്നാൽ അഹ്ലുസുന്നത്തിന് വിട്ടുമാറിയ ഒരു വിഭാഗമാണ്. അവരുടെ അഭിപ്രായം എന്തിനാ ഇവിടെ എടുത്തു പറയുന്നുള്ളത് പുറകെ പറയും ഇൻഷാ അള്ളാഹ്. കറാമിയയിലെ മശായിഖന്മാർ പറയുന്നു, ലാ യഖഉ ഫിൽ ഇബാദാത്തിൽ ബാത്തിന, ഈ തലബുൽ അജ്റിന്റെ പിന്നെ ഇഖ്ലാസ് അത് ഇബാദാത്തുൽ ബാത്തിനയിൽ വരികയില്ല. ബാത്തിനിയായ ഇബാദത്ത് ഈമാൻ, തവക്കുൽ, തഫ്വീദ് പോലുള്ള കാര്യങ്ങൾ, അതിൽ തലബുൽ അജ്റിന്റെ ഇഖ്ലാസ് വരികയില്ല. അതിൽ ഇഖ്ലാസുൽ പിന്നെ അമൽ മാത്രമേ ഉള്ളൂ. അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ച് തഫ്വീദും എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. അപ്പൊ തനിയെ അവിടെ ഇഖ്ലാസുൽ അമൽ വന്നോളും. അതാണല്ലോ അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിക്കുകയാണല്ലോ, കൽബിലാണല്ലോ ഉള്ളത്. അവിടെ തലബുൽ അജ്റിന്റെ ഇഖ്ലാസ് അവിടെ വരികയില്ല, അതിന് പ്രസക്തിയില്ല. ഇത് കാരണം ലാ യത്തലിഉ അലൈഹ, ഈ ഇബാദാത്തുൽ ബാത്തിനുടെ മേൽ വെളിവാകുകയില്ല അഹദുൻ, ആരും ഇല്ലല്ലാഹു സുബ്ഹാനഹു. അള്ളാഹുവിന്റെ അല്ലാണ്ട് ആർക്കും കൽബ് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അവിടെ റിയാ വരുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ ഇഖ്ലാസുൽ തലബുൽ അജ്റിന്റെ വിഷയവും അവിടെ ഉദിക്കുന്നില്ല. ഫംതനഹ ഫിയ, അപ്പൊ അവിടെ മുംതനി ആയി ദവാഇ റിയാ, റിയാഇന്റെ പ്രേരണകൾ, റിയാ അവിടെ വരുന്നില്ല. റിയാ വരാൻ സാധ്യതയുള്ള സ്ഥലത്താണ് ഇഖ്ലാസു തലബുൽ അജ്റിന്റെ പ്രസക്തിയുള്ളത്. അവിടെ റിയാ വരത്തില്ല ഈമാനിലും ഇഖ്ലാസിലും, അല്ല ഈമാനിലും തവക്കുലിലും തഫ്വീദിലുമല്ല. അതുകൊണ്ട് തന്നെ അവിടെ അതിൻ്റെ കൂലി ആഗ്രഹിക്കുക അങ്ങനെ ഒന്ന് അവിടെ ഇല്ല എന്നാണ് അദ്ദേഹം അവർ പറയുന്നത്. ഫലം യഹ്തജില ഇഖ്ലാസ് തലബുൽ അജ്ർ, അപ്പൊ തലബുൽ അജ്റിന്റെ ഇഖ്ലാസിലേക്ക് അത് ആവശ്യമാവുന്നില്ല. വകാന ശൈഖുനാ റഹിമഹുല്ലാഹി യഖൂലു, നമ്മുടെ ശൈഖ് പറയുന്നു, ഇദാ അറാദൽ അബ്ദുൽ മുതഖർരിബു മിനല്ലാഹി, അള്ളാഹുവിനോട് അടുത്ത ഒരടിമ ബിൽ ഇബാദാത്തുൽ ബാത്തിന, ഇബാദാത്തുൽ ബാത്തിന കൊണ്ട് അയാൾ ഉദ്ദേശിച്ചാൽ നഫ്അ ദുന്യ, അള്ളാഹുവിനോട് അടുത്ത അടിമ, അയാൾ അള്ളാഹുവിലേക്കാണ് അടുത്തിരിക്കുന്നത്. ഇബാദത്ത് ബാത്തിനെയും അള്ളാഹുവിന് വേണ്ടി തന്നെയാണ്. അതിനോടൊപ്പം അയാൾ ദുന്യാവിന്റെ നഫ്ഉം കൂടെ ഉദ്ദേശിച്ചു എങ്കിൽ ഫഹുവ ഐദൻ റിയാഉൻ, അയാളിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ അത് റിയാ ആണ്. ദുന്യാവിന്റെ നഫ് അള്ളാഹു തആല തരുന്നു എന്ന് വിചാരിച്ചാൽ പോലും കരുതാൻ പാടില്ല എന്നുള്ളതാണ് സൂഫിയാക്കളുടെ അഭിപ്രായം. ഖുൽതു തന്നെ ഞാൻ പറയാം, വലാ യബ്ഉദു ഇദൻ, അന്നേരത്ത് വിദൂരമല്ല, അൻ യഖഅ ഫി കസീരിൻ മിനൽ ഇബാദാത്തുൽ ബാത്തിനത്തി, ഇബാദാത്തുൽ ബാത്തിനിൽപ്പെട്ട കൂടുതലിലും അൽ ഇഖ്ലാസാനി, രണ്ട് ഇഖ്ലാസും വരും എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. അപ്പൊ കദാലിക്കൻ നവാഫിൽ, ഇപ്രകാരം തന്നെയാണ് നഫിലുകളായ ഇബാദത്തുകൾ. യജിബ് ഫിയൽ ഇഖ്ലാസാനി, രണ്ട് ഇഖ്ലാസും വരും. ജമീഅൻ, തുടങ്ങുന്ന ഇന്ദ ഷുറൂഇൽ തന്നെ തുടങ്ങുന്ന അവസരത്തിൽ അള്ളാഹുവിന് വേണ്ടി മാത്രം തഖർറുബിനെ ആഗ്രഹിക്കുക, പിന്നെ കൂലിയും ആഗ്രഹിക്കുക നഫിലായ കാര്യങ്ങളിൽ. അമൽ മുബാഹാത്തുൽ മൗഖൂദത്തു ലിൽ ഉദ്ദത്തി, മൂന്നാമത്തെ വേറൊരു ഇബാദത്താകാൻ സാധ്യതയുള്ള കാര്യമാണ് മനുഷ്യന്റെ അമല്. മുബാഹാത്ത് ഹലാലുകൾ, അൽ മൗഖൂദത്തു ലിൽ ഉദ്ദത്തി, തയ്യാറെടുപ്പിന് വേണ്ടി എടുക്കപ്പെടുന്ന ഹലാലായ കാര്യങ്ങൾ, മറ്റു ഇബാദത്തിനുള്ള തയ്യാറെടുപ്പിന് വേണ്ടി, ഭക്ഷണം കഴിക്കുക ആരോഗ്യത്തിന് വേണ്ടി, അത്തരം പിന്നെ കാര്യങ്ങൾ. ഫൈന്നമാ യഖഉ ഫിഹാ, അതിൽ വരുന്നത് ഇഖ്ലാസ് തലബിൽ അജ്ർ, തലബിൽ അജ്ർ മാത്രമേ ഉള്ളൂ. ദൂന ഇഖ്ലാസുൽ അമൽ, ഇഖ്ലാസുൽ അമലിന്റെ വിഷയം ഉദിക്കുന്നില്ല. കാരണം അയാള് ഇപ്പം ഞാൻ നേരത്തെയും പറഞ്ഞതാണ്, പിന്നെ ഒരാള് മലമൂത്ര വിസർജനം ചെയ്തിട്ട് കഴുകുന്നു, ശുദ്ധിയാകാൻ വേണ്ടിയാണ്. അവിടെ ഈ ഇഖ്ലാസിന്റെ പ്രശ്നം അവിടെ വരുന്നില്ല. ഇഖ്ലാസ് ഉണ്ടെങ്കിൽ അതിന് കൂലി കിട്ടും, നിയ്യത്തുണ്ടെങ്കിൽ കൂലി കിട്ടും, അത്രേ ഉള്ളൂ. ഇത് കാരണം ഹിയാദ് ലാ തസ്ലുഹു അൻ തക്കൂന ബിനഫ്സിഹ ഖുർബത്തൻ, അത് അനുയോജ്യമല്ല, അത് തനിയെ തന്നെ ഖുർബത്താകാൻ അനുയോജ്യമല്ല, അത് ഖുർബത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ്. അവിടെ നിയ്യത്ത് ചെയ്താൽ കൂലി കിട്ടും. ആ നിലയിലാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വുളൂവിന് നിയ്യത്ത് ചെയ്താൽ കൂലി കിട്ടും, അല്ലെങ്കിൽ വുളൂവിന് നിയ്യത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നത്. ബൽ മറിച്ച് ചെയ്യാതെ ഉദ്ദത്തിനൽ ഖുർബത്ത്, ഖുർബത്തിന്റെ മേലുള്ള ഒരു തയ്യാറെടുപ്പാണ്. അതിന് ഈ പറഞ്ഞ പിന്നെ തലബുൽ ഇഖ്ലാസുൽ അമലിന്റെ വിഷയം അവിടെ ഇല്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഫൈൻ ഖുൽത, ഇനി നീ ചോദിച്ചാൽ, ഹാദാ മൗളിഉഹുമ, ഇത്രയും നേരം പറഞ്ഞത് ഇഖ്ലാസിന്റെയും റിയാന്റെയും മൗളിആണ്, അതിന്റെ സ്ഥാനങ്ങൾ, അല്ലെങ്കിൽ രണ്ട് ഇഖ്ലാസിന്റെയും സ്ഥാനങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇപ്പൊ ബയ്യിൻ ലനാ വഖ്തഹുമ, അപ്പൊ ഇനി നിങ്ങൾ എനിക്ക് വ്യക്തമാക്കി താ അത് രണ്ടിന്റെയും വഖത്തിനെ, ഇഖ്ലാസുൽ അമലിന്റെയും ഇഖ്ലാസു തലബിൽ അജ്റിന്റെയും മിനൽ അമലി, അമലിൽ നിന്നും എപ്പോഴാണ് അത് വേണ്ടത്? അമൽ ചെയ്യുന്നതിന്റെ തുടക്കത്തിലാണോ ഒടുക്കത്തിലാണോ ഇടയ്ക്കാണോ? അതാണ് ചോദ്യം. ഫഅലം അന്ന ഇഖ്ലാസുൽ അമലി, ഇഖ്ലാസുൽ അമൽ മാൽ ഫിഅലി, ഫിഅലോടുകൂടെ യുഖാരിനുഹു, അത് ഇതിനോട് യോജിച്ചു വരും. ലാ മഹാലത്ത, ഇഖ്ലാസുൽ അമൽ തുടങ്ങുമ്പോഴേ ഉണ്ടാവണം. വലാ യതാഖറു അൻ, അമലിനത്തോട് പിന്തുക എന്നുള്ള ഇല്ല അവിടെ. അപ്പൊ അമ്മ ഇങ്ങനെ ഈ വിശദീകരണമൊക്കെ എന്തിനാണ് കൊടുക്കുന്നുള്ള പുറകെ പറയും ഇൻഷാ അല്ലാഹ്.
ഇഖ്ലാസ് ഉണ്ടെന്ന് വേണമെന്ന് പറഞ്ഞാൽ പോരെ, ഇത്രയും വിശദീകരിക്കുന്നത് എന്തിനാന്നുള്ളത് പുറകെ പറയും. അപ്പൊ അമ്മ ഇഖ്ലാസ് തലബിൽ അജ്രി, തലബുൽ അജ്റിന്റെ ഇഖ്ലാസ് ആകുന്നത് ഫറുബ്ബമ ചിലപ്പോഴത് യതഅഖറു അൻഹു, അമലിനെ തൊട്ട് പിന്തും. അതായത് തഖറുബ് മാത്രം അയാൾ ഉദ്ദേശിച്ചു, പിന്നീട് കൂലി കിട്ടണമെന്ന് ആഗ്രഹിക്കാം അമല് കഴിഞ്ഞതിന് ശേഷം. വൈന്ദ ബഅ്ദിൽ ഉലമായി, ചില ഉലമാവിന്റെ അടുക്കൽ യഅ്തബിറൂന ഫീ, അവരിതിൽ പരിഗണിക്കും വഖത്തൽ ഫറാഖ് മിനൽ അമൽ, അമലിൽ നിന്നും വിരമിക്കുന്ന സമയത്തെ പരിഗണിക്കും. അമലിൽ നിന്ന് വിരമിക്കുമ്പോൾ ഇഖ്ലാസ് ഉണ്ടാവുക. അപ്പൊ ഫൈദാ ഫറഗ, ഒരുത്തൻ ഒഴിവായി, അലാ ഇഖ്ലാസിൻ, ഇഖ്ലാസിന് മേലാണ് ആ ഒഴിവായത്. ഔ റിയായിൻ, അമൽ ചെയ്തത് അമലിൽ നിന്ന് ഒഴിവായത് ഇഖ്ലാസോട് കൂടിയാണ് അല്ലെങ്കിൽ റിയായോട് കൂടിയാണ്. എന്തായാലും ഫഖദ് ഇൻഖദൽ അംറു, കാര്യം അവിടെ അവസാനിച്ചു. വലാ യുംകിനുഹു ഇസ്തിദ്റാക്കുഹു ബഅദ്, പിന്നീട് അതിനെ വീണ്ടെടുക്കാൻ പറ്റില്ല. ഇഖ്ലാസോട് കൂടിയാണ് അമൽ ഒഴിവായതെങ്കിൽ അതിന്റെ കൂലി കിട്ടും. റിയായോട് കൂടിയാണ് ഒഴിവായതെങ്കിൽ വീണ്ടും പിന്നെ അതിനെ ഇഖ്ലാസിലേക്ക് ആക്കാൻ പറ്റില്ല. അതാണ് വഇൻദ ഗൈരിന, നമ്മളല്ലാത്ത വേറെ ചില ആൾക്കാർ, മിൻ മശായിഖുൽ കറാമിയ നേരത്തെ പറഞ്ഞ അവരുടെ അടുക്കൽ മാലമിയനലിൽ മൻഫഅത്തായി, ചെയ്യുന്ന ആൾ മൻഫഅത്തിനെ കരസ്ഥമാക്കാതിരിക്കുന്നിടത്തോളം അൽ മത്ലൂബത്ത് റിയാ, റിയാ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന മൻഫഅത്തിനെ, റിയാ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന മൻഫഅത്ത് ഇയാൾക്ക് കിട്ടാതിരിക്കുവോളം ഇയാൾ റിയാ ഉദ്ദേശിച്ചാണ് അമൽ ചെയ്തത്, ഇത് അയാൾക്ക് കരസ്ഥമായിട്ടില്ല. അങ്ങനെ കരസ്ഥമാകാത്തിടത്തോളം യുംകിനുഹു ഇഖാമത്തുൽ ഇഖ്ലാസി, പിന്നീട് ഇഖാമത്തിനെ ഇഖ്ലാസിന്റെ നിലനിർത്തൽ അയാൾക്ക് സാധ്യമാകും. ഒരാള് അമൽ ചെയ്തു, അമൽ ചെയ്തപ്പോൾ റിയാന്റെ ചിന്ത വന്നു, പിന്നീട് അയാൾക്ക് എന്തിനു വേണ്ടിയാണോ അയാളെ റിയാന്റെ ചിന്ത വന്നത് ആ കാര്യം അയാൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ പിന്നെ അയാൾക്ക് അമലിൽ ഇഖ്ലാസിനെ വരുത്താൻ കഴിയുമെന്ന് ഫിദാലിക്കൽ അമലി അമലിൽ. ഫൈദാ നാലൽ മത്ലൂബിന്, മത്ലൂബയെ കരസ്ഥമാക്കിയാലോ, അയാൾ റിയാവിന് വേണ്ടി അമൽ ചെയ്തു, എന്തിനു വേണ്ടിയാണോ അയാൾ റിയാ കൊണ്ടുവന്നത് അതയാൾക്ക് ലഭിച്ചുവെങ്കിൽ ഫഖദ് ഫാത്ത, പിന്നെ അത് അമലിനെ വീണ്ടെടുക്കാൻ സാധ്യമല്ലാതെ നഷ്ടപ്പെട്ടു പോയി. വക്കാല ബഅദുൽ ഉലമ, ചില പണ്ഡിതന്മാർ പറയുന്നു ഇന്നൽ ഫരീദ് ഫർളായ കാര്യങ്ങൾ യുംകിനു ഇഖാമത്തുൽ ഇഖ്ലാസ് ഫീഹ, അതിൽ ഇഖ്ലാസിനെ നിലനിർത്തൽ സാധ്യമാകും ഇലൽ മൗത്ത്, മരണം വരെ. മരണം വരെ എന്ന് പറഞ്ഞാൽ ഫർളായ കാര്യങ്ങളിൽ അഥവാ റിയാ വന്നാലും പിന്നീട് അതിനെ ശുദ്ധിയാക്കാൻ കഴിയും എന്നാണ് ചില പണ്ഡിതന്മാർ പറയുന്നത്. അപ്പൊ അമ്മ നവാഫിലു, പിന്നെ നഫിലുകൾ ഫലാ സബീല ഇല്ലാതായിരിക്കുക. അങ്ങനെ പിന്നീട് മരണം വരെയും ശരിയാക്കി എടുക്കുക എന്നുള്ളത് നഫിലുകളിൽ പറ്റത്തില്ല. എന്താ വ്യത്യാസം നഫിലും ഫർദും തമ്മിലുള്ള കാല? വൽ ഫർഖു ബൈനഹും, അത് രണ്ടിന്റെ ഇടയിലുള്ള വ്യത്യാസം, അന്നല്ലാഹു തആല നിശ്ചയമായും അല്ലാഹു അദ്ഖലൽ അബ്ദ ഫിൽ ഫരീദത്തി, അടിമയെ അവൻ ഫരീദത്തിൽ പ്രവേശിപ്പിച്ചതാ, അഥവാ അള്ളാഹ് നിർബന്ധമാക്കിയതാണ് അവൻ ചെയ്യുന്നത്.
അപ്പൊ ഫമഅമൂലും മിൻഹു, അള്ളാഹുവിൽ നിന്നും ആഗ്രഹിക്കപ്പെടാം അത്തഫല്ലുലു, അവന്റെ ഔദാര്യം, തൈസീറു ഫി, അതിൽ അള്ളാഹ് എളുപ്പം ചെയ്യലും. അപ്പോൾ അവന് പിന്നെ അഥവാ നിയ്യത്ത് മോശമായെങ്കിലും പിന്നീട് നേരെയാക്കുകയാണെങ്കിൽ അള്ളാഹു അവന്റെ ഫളല് കൊണ്ട് ശരിയാക്കും. നഫിൽ അങ്ങനെയല്ല, അവൻ സ്വന്തമായിട്ട് തിരഞ്ഞെടുത്തതാണല്ലോ, അള്ളാഹ് നിർബന്ധമാക്കിയല്ലോ. അമ്മൻ നഫിലു ഫൽ അബ്ദുല്ലദീ അദ്ഖല നഫ്സഹു, അള്ളാഹുവിന്റെ തീരുമാനം ഉണ്ടെങ്കിലും അവന്റെ നഫ്സ് അവനാണ് പിന്നെ നഫിലിൽ അവന്റെ നഫ്സിനെ പ്രവേശിപ്പിച്ചത്. അപ്പൊ തകല്ലഫഹു, അതിനെ അവൻ നിർബന്ധിച്ച് ഞാൻ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് തീരുമാനിച്ച അവനാണ്. അതുകൊണ്ട് തന്നെ ആ അമലുകളുടെ വിഷയം അള്ളാഹു അവനിലേക്ക് തന്നെ ഏൽപ്പിക്കും. അപ്പൊ തൂലിബ, അപ്പൊ അവനോട് തേടപ്പെടും ബിഹക്കി മാ തകല്ലഫ, അവൻ ഏറ്റെടുത്ത ഒന്നിന്റെ ഹക്കിനെ അവനോട് ചോദിക്കപ്പെടും. നീയല്ലേ അത് സുന്നത്തായ കാര്യങ്ങൾ സ്വന്തമായിട്ട് ഏറ്റെടുത്തത്, അപ്പൊ അതില് നീയത്തിനെ നേരെയാക്കാന്നുള്ളത് നിന്റെ കടമയാ, പിന്നീട് ശരിയാക്കാന്നുള്ളത് ഇല്ല. ഫർദിൽ അങ്ങനെയല്ല, പിന്നീട് അവന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു തആല ശരിയാക്കാൻ ഉള്ള തൗഫീഖ് നൽകും എന്നർത്ഥം. ഇനി അദ്ദേഹം പറയാണ്, ഖുൽതു അന, ഞാൻ പറയാം, വഫിൽ മസ്അലത്തി ഫായിദത്തുൻ, ഈ മസ്അലയിൽ ഈ ഇഖ്ലാസിന്റെ വിഷയം ത്തിലുള്ള ഖിലാഫ് പറഞ്ഞല്ലോ, തുടക്കത്തിലാണോ ഒടുക്കത്തിലാണോ, ആദ്യം റിയാ ഉണ്ടായി പിന്നെ ഇഖ്ലാസ് ഉണ്ടായാൽ ശരിയാവുമോ, അത്തരം വിഷയങ്ങളിൽ പറയുന്നതിൽ ചില ഫായിദയുണ്ട്. എന്താ വഹിയ ഫായിദ? അന്നമൻ, ഒരാൾ സബക്കമിന്നു റിയാ, അയാളിൽ നിന്ന് റിയാ മുമ്പ് കഴിഞ്ഞു പോയി, ഉണ്ടായി മുൻകടന്നു, അല്ലെങ്കിൽ തറക്കൽ ഇഖ്ലാസ്, അയാൾ ഇഖ്ലാസിനെ ഒഴിവാക്കി ഫിയാമൽ, ഒരമലിൽ ഇഖ്ലാസിന്റെ ചിന്ത വന്നില്ല, റിയാവിന്റെ ചിന്തയും വന്നില്ല. അപ്പൊ ആ രൂപത്തിൽ ഫയുംകിനുഹു ഇസ്തിദ്റാക്കു ദാലിക, അയാൾക്ക് സാധ്യമാകും അതിനെ വീണ്ടെടുക്കൽ ഇഖ്ലാസിനെ. അപ്പൊ തലാഫിഹി, അതിനർത്ഥം അത് തന്നെ, ആ ഇഖ്ലാസിനെ അയാൾ കൊണ്ടുവരൽ സാധ്യമാകും. അലാ അഹദിൽ വുജൂഹില്ലത്തി ദക്കർനാഹാ മുൻ ഖബ്ലു, മുമ്പ് നാം പറഞ്ഞ വജ്ഹികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു രീതിയിൽ അവരത് പറഞ്ഞു ഇവരിത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞില്ലേ, കറാമിയ പറഞ്ഞതെല്ലാം കൂടെ പറഞ്ഞല്ലോ. അപ്പോ ചില മഹാന്മാരുടെ അഭിപ്രായം അനുസരിച്ച് ഇഖ്ലാസിനെ വീണ്ടെടുക്കാൻ കഴിയുമല്ലോ. അപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം ആ മഹാന്മാരുടെ വിഷയത്തിൽ അയാൾക്ക് മനസ്സിനൊരു സമാധാനം വരും, അൽഹംദുലില്ലാ, അയാളുടെ അഭിപ്രായം അനുസരിച്ചെങ്കിലും എനിക്ക് എൻ്റെ അമലിൽ വീണ്ടെടുക്കാൻ കഴിയുമല്ലോ. അങ്ങനെ ഒരു മാനസികമായ ബോധ്യം ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞത്. വൽ മഖ്സൂദു മിൻ നഖ്ലി മദാഹിബിൻ നാസി, മറ്റാൾക്കാരുടെ മദ്ഹബുകളെ നഖ്ൽ ചെയ്തതിനുള്ള ഉദ്ദേശം, കറാമി പോലുള്ള അഹ്ലുസുന്നത്തിൽ നിന്ന് വിട്ടുമാറിയവരുടെ അഭിപ്രായങ്ങൾ എടുത്തു പറയാനുള്ള ഉദ്ദേശം ഫി ഹാദിഹി ദഖായിഖി, ഈ സൂക്ഷ്മമായ കാര്യങ്ങളിൽ ഈ മറ്റു ജനങ്ങളുടെ മദ്ഹബ് പറയാനുള്ള ഉദ്ദേശം, പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? ഇൽമുന, നമുക്കുള്ള അറിവാണ്. അൽ ആനിപ്പോ ബിഖില്ലത്തിൽ ആമിലിൻ, ആമിലുകൾ കുറവാണ്.
വഖില്ലത്തി റഗ്ബത്തി, അമലിലുള്ള റഗ്ബത്ത് കുറവാണ്. ഫി സുലൂക്കി ഹാദിഹി തരീഖി, ഈ സൂഫിസത്തിന്റെ മാർഗത്തിലുള്ള പ്രവേശനത്തിൽ അമലും ആമലുകളും റഗ്ബത്തും എല്ലാം കുറവാണ്. അപ്പോൾ ശരിയാകുന്നവർ ശരിയാക്കിക്കോട്ടെ, എങ്ങനെയെങ്കിലും ശരിയാക്കട്ടെ എന്ന് വിചാരിച്ചാണ് ആ അഭിപ്രായങ്ങളെല്ലാം കൂടെ എടുത്തു പറഞ്ഞത്. തഖ്രീബു അലൽ മുബ്തദി ഫിൽ ഇബാദത്ത്, ഇബാദത്തിൽ പ്രാരംഭമാകുന്നവരുടെ മേൽ ഒരു എളുപ്പം ചെയ്യലുമാണ് ഇവിടുത്തെ ഉദ്ദേശം. പ്രാരംഭത്തിൽ ഇബാദത്തിൽ വന്നുകൂടിയവർ അവർക്ക് കടുപ്പത്തിൽ പറയുകയാണെങ്കിൽ ക്ലിയർ ആകത്തില്ല. അതുകൊണ്ട് അല്പം ഒരു എളുപ്പം ചെയ്തു കൊടുക്കുക, അതും കൂടിയാണ് ഈ അഭിപ്രായങ്ങളൊക്കെ എടുത്തു പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഫൈലം യജിദ് ഇല്ലത്തിഹി, കാരണം ഒരാൾ അയാളുടെ രോഗത്തിന് ദവാ മരുന്നിനെ എത്തിച്ചില്ലെങ്കിൽ ഫിഹാദൽ കൗലി, ഈ കൗലിൽ മരുന്ന് കിട്ടിയില്ലെങ്കിൽ വജദഹു, അയാൾ ആ മരുന്നിനെ എത്തിക്കും ഫിൽ ആഖിരി, മറ്റേ കൗലിൽ. ഇഖ്തിലാഫിൽ അംറാലി, രോഗങ്ങൾ പലതും വ്യത്യാസമായതിനു വേണ്ടി, വൽ അഗ്റാലി, ലക്ഷ്യങ്ങളും, ഇലലിൽ അമാലി, അമലുകളുടെ പിന്നെ വരുന്ന രോഗങ്ങൾ കൂടുതലാണ്, വാഫാത്ത്, അതിൻ്റെ അപകടങ്ങളും ഒരുപാടുണ്ട്. അപ്പോൾ ഒന്നല്ലെങ്കിൽ വേറെ രൂപത്തിലുള്ള ചികിത്സ നടക്കും. അതിനാണ് ഈ കൗലുകളെല്ലാം കൂടെ പറഞ്ഞത്. ഫഫ്ഹം റാഷിദൻ, നീ ശരിക്കും അതിനെ മനസ്സിലാക്കിക്കോ റാഷിദായ നിലയിൽ, സന്മാർഗിയായ നിലയിൽ. ഇൻഷാ അള്ളാഹു തആല അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഫൈൻ കുൽത്ത, നീ ചോദിച്ചാൽ, ആ കുല്ലു അമലിന്, എല്ലാ ഓരോ അമലും യഹ്താജു ഇലാ ഇഖ്ലാസിൻ മുഫ്രദിൻ, ഓരോ അമൽ ചെയ്യുമ്പോഴും മുഫ്രദ് മുഫ്രദായിട്ടുള്ള ഇഖ്ലാസ് ആവശ്യമുണ്ടോ? അള്ളാഹുവിന് വേണ്ടി ഞാൻ ചെയ്യുന്നു, അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നു, ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ഇഖ്ലാസിന്റെ വിഷയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഫാലം, നീ അറിയണം, അന്നഹും ഖദ് ഇഖ്തലഫു, പണ്ഡിതന്മാർ ഇഖ്തിലാഫായി ഫീ ദാലിക, ഈ വിഷയത്തിൽ. ഫഖീല പറയപ്പെട്ടു, ഇന്നഹു യജിബു ലികുല്ലി അമലിൻ, ഓരോ അമലിനും നിർബന്ധമാകും ഇഖ്ലാസ് മുഫ്രദുൻ, തനിയെ തനിയുള്ള ഇഖ്ലാസ് നിർബന്ധമാകും. വക്കീല പറയപ്പെട്ടു, ഇന്നഹു യജൂസു തനാവുൽ ഇഖ്ലാസിൻ വാഹിദിൻ, ഒറ്റ ഇഖ്ലാസ് കരസ്ഥമാക്കൽ ജായിസാകും. ബി ജുംലത്തി മിനൽ ഇബാദത്ത്, കുറേ ഇബാദത്തുകൾക്ക് ഒറ്റ ഇഖ്ലാസ് അത് ജായിസാകും. ഇനി അമൽ അമലു ദുൽ അർക്കാനി, പല റുക്നുകളുള്ള ഒരു അമല്, ഇങ്ങനെ പല ഷർത്തുകളുള്ള ഒരു അമല്. ഉദാഹരണം കസ്സലാത്തി വൽ വുളൂഇ, നിസ്കാരം അതിൻ്റെ ഒരു റുക്കിനാണ് വുളൂ, അതാ ഷർത്താണ്. അതിന് പ്രത്യേകം വേണമെന്ന് വെച്ചാൽ ഫയക്ഫിഹിമ, രണ്ടിനും കൂടെ മതിയാവും. ഇഖ്ലാസുൻ വാഹിദുൻ, ഒറ്റ ഇഖ്ലാസ് മതിയാവും. കാരണം ലിഅന്ന ബഅദഹ, അതിൻ്റെ ബഅദ് മുതഅല്ലിഖും ബി ബഅദിൻ, ബഅദ് ബഅദിനോട് ബന്ധപ്പെട്ടതാണ്. സലാഹൻ വ ഫസാദൻ, അത് സലാഹ് ഉണ്ടെങ്കിൽ അത് ഇതും സലാഹാകും. അവിടെ ഫസാദത്ത് വന്നാൽ ഇവിടെയും ഫസാദത്ത് വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഫസാറത്ത് കശൈഇൻ വാഹിദിൻ, ഒറ്റ വസ്തു പോലെയാണ്. പ്രത്യേകം പ്രത്യേകം ഇഖ്ലാസിന്റെ നിയ്യത്തിന്റെ ആവശ്യം ഇല്ല എന്ന് എനിക്ക് മനസ്സിലായ രൂപത്തിലാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ കിതാബ് ഒന്ന് തീർക്കണം, ഇവിടം വരേക്ക് എത്തിയല്ലോ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.